റവന്യൂ വകുപ്പ് പൊസഷൻ സർട്ടിഫിക്കറ്റ് നൽകാത്തതിനാൽ ലൈഫ് പദ്ധതിയിൽ പോലും വീടുകൾ നിർമ്മിക്കുവാൻ കഴിയാത്ത പ്രതിസന്ധിയിലാണ് ചിന്നക്കനാൽ സിങ്കുകണ്ടം നിവാസികൾ. കർഷകരുടെ പേര് ലാൻഡ് രജിസ്റ്ററിൽ ഇല്ലെന്ന കാരണം ഉന്നയിച്ചാണ് പൊസഷൻ സർട്ടിഫിക്കറ്റ് നിഷേധിക്കുന്നത്. ഇക്കാരണത്താൽ നിരവധി നിർധന കുടുംബങ്ങളാണ് കൊച്ചു വീട് പോലും നിർമ്മിക്കാനാവാതെ കഴിയുന്നത്.
സിങ്കുകണ്ടത്തെ നിരവധി ഭൂവിഷയങ്ങളിൽ ഒന്നു മാത്രമാണ് പൊസഷൻ സർട്ടിഫിക്കറ്റ്. 3-ഓ 5-ഓ സെന്റ് ഭൂമി മാത്രമുള്ള തോട്ടം തൊഴിലാളികളടക്കമുള്ള സാധാരണക്കാരെയാണ് റവന്യൂ വകുപ്പിന്റെ നടപടി പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. പലർക്കും ലൈഫ് മിഷനിൽ വീട് അനുവദിച്ചിട്ടുണ്ടെങ്കിലും റവന്യൂ വകുപ്പിൽ നിന്ന് പൊസഷൻ സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തതിനാൽ നിർമ്മാണം ആരംഭിക്കുവാൻ കഴിഞ്ഞിട്ടില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ലൈഫ് മിഷൻ പദ്ധതിയിൽ പേര് വന്നതായിരുന്നു എൻ്റെ. 2020-ൽ വന്ന ലിസ്റ്റാണ്. അപ്പം ഞങ്ങൾ 2000 ലിസ്റ്റ് പേര് വന്നപ്പോൾ പൊസിഷൻ അപേക്ഷ വെച്ച് ഞങ്ങൾ. പക്ഷേ ഇതുവരെ നമുക്ക് പൊസിഷൻ കിട്ടിയിട്ടില്ല. അപ്പോൾ അവർ പറയുന്നത് 74 ലാൻഡ് ലിസ്റ്റിൽ പേരില്ല, അതുകൊണ്ടാണ് പൊസിഷൻ തരാത്തതെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കുറേ തവണ തഹസിൽദാരടുത്തും കളക്ടറടുത്തൊക്കെ ഞങ്ങൾ പരാതിയും കൊണ്ട് പോയി. പക്ഷെ ഇതൊന്നും ആയില്ല.
ലൈഫ് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഭൂരിഭാഗം ആളുകൾക്കും പട്ടയഭൂമിയില്ല. കൈവശ ഭൂമിക്ക് പൊസഷൻ സർട്ടിഫിക്കറ്റ് കിട്ടിയെങ്കിൽ മാത്രമേ നിർമ്മാണം നടക്കൂ. ഇക്കാരണത്താൽ ഭവന നിർമ്മാണ പദ്ധതി അവതാളത്തിലാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
നല്ലൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്ക് ലൈഫ് മിഷനിൽ പേര് അനുവദിച്ച് വന്നിട്ടുണ്ട്, ചിന്നക്കനാൽ പഞ്ചായത്തിലെ 13 വാർഡുകളിലായിട്ട്. പക്ഷേ ഇവർ റവന്യൂക്കാർ ഓരോ മുട്ടായനായം പറഞ്ഞാണ് ഇവർക്ക് വീട് കൊടുക്കാൻ പറ്റാതെ. ലാൻഡ് രജിസ്ട്രി പേരില്ല, 17 വർഷം പഴക്കമില്ല, അങ്ങനെ പലവിധ സർക്കാർ ഭൂമി എന്നൊക്കെയുള്ള കാരണം പറഞ്ഞുകൊണ്ട് എല്ലാവരുടെയും ലിസ്റ്റ് നിരസിക്കുന്നൊരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് മാത്രമാണ് പാവപ്പെട്ടവർക്കൊരു വീട് മെയിൻ്റനൻസിന് പോലും പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും റവന്യൂവിൻ്റെ ഭാഗത്തുനിന്നും ഒരു തീരുമാനം ഉണ്ടായാലെങ്കിൽ ചോർന്നൊലിക്കുന്ന വീടുകളിൽ കിടന്ന ആളുകൾ മടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യം മാറ്റാൻ വേണ്ടി റവന്യൂ ഉദ്യോഗസ്ഥന്മാർ ന്യായമായിട്ട് ഇവിടെ വന്ന് ഈ സ്ഥലം ഒന്ന് പരിശോധിച്ച് വേണ്ട ഇടപെടൽ ഇടണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
നിർധനരായ തോട്ടം തൊഴിലാളികൾക്ക് അർഹതപ്പെട്ട വീട് നിർമ്മിക്കാനെങ്കിലും അനുമതി നൽകണമെന്നാണ് ആവശ്യം.